എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ നമ്മുടെ കിച്ചൺ വേസ്റ്റിൽ നിന്ന് വളരെ എളുപ്പത്തിൽ ഗുണമേന്മയേറിയ Compost തയ്യാറാക്കിയെടുക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. ഇതിൽ നമുക്ക് വെജ് ആൻഡ് നോൺ വെജ് ഐറ്റംസും അതുപോലെ പാകം ചെയ്ത ഭക്ഷണങ്ങളുമൊക്കെ നമുക്ക് ഈ കമ്പോസ്റ്റിൽ ചേർക്കാവുന്നതാണ്. യാതൊരു ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല. അതെങ്ങനെയാണെന്ന് വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് ആദ്യം നമുക്ക് Compost തയ്യാറാക്കി എടുക്കാനായിട്ട് ഞാനിവിടെ ഇതുപോലത്തെ പെയിൻറ്റിങ് ബക്കറ്റാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സ്ഥാനത്ത് നിങ്ങൾക്ക് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ബക്കറ്റുകളോ അതുമല്ലെങ്കിൽ കുറച്ച് വലിപ്പമുള്ള ചെടിച്ചട്ടികളോ അല്ലെങ്കിൽ നമ്മുടെ വീടുകളിലൊക്കെ ഉപയോഗമില്ലാത്ത വലിയ മൺകലങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതെടുക്കാം. അപ്പോൾ ഞാൻ ഈ പെയിൻറ്റിങ് ബക്കറ്റിൻ്റെ അടിയിൽ കുറച്ച് ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബക്കറ്റിൽ അടുക്കള വേസ്റ്റ് ഇട്ടതിന് ശേഷം മൂടി വെക്കാനായിട്ട് ഒരടപ്പെടുത്തിട്ടുണ്ട്. ആ അടപ്പിന് മുകളിലും രണ്ട് മൂന്ന് ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ബക്കറ്റിനടിയിൽ ഹോൾസ് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ ഇട്ട് കൊടുക്കുന്ന അടുക്കള വേസ്റ്റിൽ നിന്നൊക്കെ കിട്ടുന്ന സ്ലറി എടുക്കാനായിട്ടാണ്. ഇതുപോലത്തെ ഒരു ബക്കറ്റ് ഇതിൻ്റെ അടിയിൽ വെച്ച് കൊടുത്താൽ മതി. ഇതിൽ നിന്ന് നല്ലൊരു എഫക്റ്റുള്ള ജൈവ സ്ലറിയാണ് നമുക്ക് കിട്ടുക. എന്നാൽ ഈ മൂടി വെക്കുന്ന അടപ്പിന് ഹോൾസ് ഇട്ട് കൊടുക്കുന്നത് ഇതിനുള്ളിൽ നന്നായിട്ട് വായുസഞ്ചാരം കയറാനും കൂടാതെ ബി എസ് എഫ് എന്ന് പറയുന്ന ഒരു ഈച്ച ഇതിനുള്ളിൽ കയറി മുട്ടയിട്ട് അത് പിന്നീട് പുഴുക്കളായി മാറിയതിന് ശേഷം നമ്മുടെ കിച്ചൺ വേസ്റ്റ് ഈ പുഴുക്കൾ കഴിക്കുകയും അതിൻ്റെ വിസർജ്യമാണ് നമുക്ക് കമ്പോസ്റ്റായിട്ട് കിട്ടുന്നത്. ഇനി നമ്മൾ ആദ്യം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു ലെയർ മണ്ണാണ്. ഒരുപാടൊന്നും ഇട്ട് കൊടുക്കണ്ട, ഒരു നേർത്ത ലെയർ പോലെ അല്പം ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം ഇട്ട് കൊടുക്കുന്നത് അല്പം കാർഡ്ബോർഡ് പീസുകളാണ്. കാർഡ്ബോർഡ് പീസ് ഇല്ലെങ്കിൽ ഉണങ്ങിയ കരികില ഇട്ട് കൊടുത്താലും മതി. കാർഡ്ബോർഡ് പീസിലും കരികിലയിലൊക്കെ ഉള്ളത് കാർബൺ എന്ന മൂലകമാണ്. അതുകൊണ്ട് ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഇട്ടെന്നേ ഉള്ളൂ. കാരണം ഗുണമേന്മയേറിയ ഒരു Compost എന്ന് വെച്ചാൽ എല്ലാ മൂലകങ്ങളും അടങ്ങിയതായിരിക്കണം. ഇനി അല്പം പച്ചില കൂടി ചേർത്ത് കൊടുക്കാം. പച്ചിലയിൽ നിന്ന് നമുക്ക് നൈട്രജൻ എന്ന മൂലകം കിട്ടും. ഇതെല്ലാം കൂടി ഒന്നിച്ച് ചേർക്കണമെന്നല്ല, ഓരോ ദിവസത്തെയും പച്ചക്കറി വേസ്റ്റ് ഇട്ട് കൊടുക്കുന്ന കൂട്ടത്തിൽ, അതായത് ഒരു ദിവസം ഇട്ട് കൊടുക്കുന്ന അടുക്കള വേസ്റ്റിൻ്റെ കൂടെ കരികിലയാണെങ്കിൽ പിറ്റേ ദിവസത്തെ വേസ്റ്റിൻ്റെ കൂടെ പച്ചില ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ നമുക്ക് മാറി മാറി ഇട്ട് കൊടുത്താൽ മതി. ഈ ഒരു വളത്തിൽ കാർബണും നൈട്രജനും മാത്രം ഇട്ട് നിറച്ചാൽ പോരാ, എല്ലാ മൂലകങ്ങളും ഈ ഒരു കമ്പോസ്റ്റിൽ വരണം. ഇനി നമുക്ക് ഇതിലേക്ക് പച്ചക്കറി വേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് ഉള്ളിത്തണ്ടാണ്. ഇത് പഴത്തൊലിയാണ്. പഴത്തൊലിയിലും ഉള്ളിത്തൊണ്ടിലും ഒക്കെ ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. പഴത്തൊലിയും പച്ചക്കറി വേസ്റ്റും ഒക്കെ ചെറിയ പീസാക്കി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ നല്ല പൊടി രൂപത്തിൽ കമ്പോസ്റ്റായിട്ട് മാറും. അല്ലെങ്കിൽ ഏകദേശം ഒരു രണ്ട് മാസമൊക്കെ എടുക്കും. ഇത് കുറച്ച് തേയിലച്ചണ്ടിയാണ്.
അടുത്തത് മുട്ടത്തോടാണ്. ഇത് നന്നായിട്ട് കൈകൊണ്ട് പൊടിച്ചിട്ട് കൊടുക്കണം. ഏറ്റവും കൂടുതൽ കമ്പോസ്റ്റ് ആകാൻ താമസം വരുന്നത് മുട്ടത്തോടാണ്. അതുകൊണ്ട് നന്നായിട്ട് പൊടിച്ചിട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഉണ്ടെങ്കിൽ അല്പം പച്ചില ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇനി ഇതിൻ്റെ മീതെ അല്പം മണ്ണ് അല്ലെങ്കിൽ ചകിരിച്ചോറ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ ഈ കിച്ചൺ വേസ്റ്റ് പെട്ടെന്ന് കമ്പോസ്റ്റായി കിട്ടാനായിട്ട് ഒന്നെങ്കിൽ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ ഒരു പിടി ചേർത്ത് കൊടുക്കാം. ഇത് മൺകലത്തിൽ തയ്യാറാക്കിയ കമ്പോസ്റ്റാണ്. ഇങ്ങനെ കമ്പോസ്റ്റ് നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഈ കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുന്നില്ല, കാരണം എല്ലാവരുടെയും കൈവശം കമ്പോസ്റ്റ് കാണണമെന്നില്ല. അപ്പോൾ കമ്പോസ്റ്റിന് പകരമായിട്ട് എല്ലാവരുടെയും വീട്ടിലുള്ള ഒരൈറ്റമാണ് കഞ്ഞിവെള്ളം. ഒരു ദിവസം പഴക്കമുള്ള പുളിച്ച കഞ്ഞിവെള്ളം രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഇനി കഞ്ഞിവെള്ളം ഇല്ലെങ്കിൽ തൈര് അല്ലെങ്കിൽ ശർക്കര ലായനി രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ പച്ചച്ചാണകം ചേർത്ത് കൊടുത്താലും വളരെ പെട്ടെന്ന് കമ്പോസ്റ്റായിട്ട് മാറും. ഇതിലേത് വേണമെങ്കിലും ചേർക്കാം, ഒരുപാട് കൂടിപ്പോകരുത്. രണ്ട് ടേബിൾ സ്പൂൺ ചേർത്താൽ മതിയാകും. അതിനുശേഷം നമുക്കിത് മൂടി വെച്ചിട്ട് തണലത്ത് വെക്കുക. അധികം വെയിൽ ഏൽക്കാത്ത സ്ഥലത്ത് വെക്കുക. അതുപോലെ മഴവെള്ളം വീഴാത്ത സ്ഥലത്തും വെക്കുക. ഇതുപോലെ അതാത് ദിവസത്തെ വേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ വീഡിയോ എടുക്കുന്നത് കൊണ്ട് രണ്ട് ദിവസത്തെ വേസ്റ്റ് വെച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. ഓരോ ദിവസവും കഴിയുന്നതിനനുസരിച്ച് നമ്മൾ ഇട്ട് കൊടുത്ത വേസ്റ്റ് താഴോട്ട് നന്നായിട്ടിരിക്കും. അതിനനുസരിച്ച് വേസ്റ്റ് നമുക്ക് വീണ്ടും വീണ്ടും ഇട്ട് കൊടുക്കാവുന്നതാണ്. അടുത്ത ദിവസത്തെ വേസ്റ്റ് ഇട്ടതിന് ശേഷം കുറച്ച് പച്ചില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതായത് ഓരോ ദിവസത്തെയും വേസ്റ്റ് ഇട്ടതിന് ശേഷം പച്ചില, കരികില, കാർഡ്ബോർഡ് പീസ് ഇവയിലേതെങ്കിലും ഒന്ന് നമ്മുടെ കൈവശമുള്ളത് ഏതാണോ അത് ഒരു പിടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി, കൂടുതൽ ചേർക്കണ്ട. അതുപോലെ ഒരു പിടി മണ്ണ് അല്ലെങ്കിൽ ചകിരിച്ചോറ് ഉണ്ടെങ്കിൽ മാത്രം ഇതിന് മീതെ ഇട്ട് കൊടുത്താൽ മതി. പ്രത്യേകിച്ച് നോൺ വെജിൻ്റെ വേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് കുറച്ച് മണ്ണ് കൂടി അതിന് മീതെ ഇട്ട് കൊടുക്കുന്നത് ബാഡ് സ്മെല്ല് വരാതെ ഇരിക്കാൻ നല്ലതാണ്. ഇതിന് മീതെ ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ തൈരാണ് ചേർക്കുന്നത്. ഇതും ആദ്യം പറഞ്ഞ പോലെ കഞ്ഞിവെള്ളം, തൈര്, ശർക്കര ലായനി ഇവയിലേതെങ്കിലും ഒരെണ്ണം ഒഴിച്ചു കൊടുത്താൽ മതി. അതും രണ്ട് ടേബിൾ സ്പൂണിൽ കൂടരുത്. നിങ്ങൾക്ക് എല്ലാ രീതിയിലും കാണിച്ചു തന്നേ ഉള്ളൂ. തൈരിൻ്റെ സ്ഥാനത്ത് കഞ്ഞിവെള്ളം അല്പം തളിച്ചു കൊടുത്താൽ മതി. വീണ്ടും നമ്മൾ മൂടി തണലത്ത് വെക്കുന്നു. ഇനി അടുത്ത ദിവസം വീണ്ടും വേസ്റ്റ് ഇടാൻ പോവുകയാണ്. ഇപ്പോൾ നമ്മൾ ബക്കറ്റ് മൂടി വെച്ച അടപ്പിൽ നോക്കുമ്പോൾ നമുക്ക് നിറയെ കാണാൻ സാധിക്കുന്നത് ബി എസ് എഫ് എന്ന് പറയുന്ന ഈച്ച വന്ന് മുട്ടയിട്ടിരിക്കുന്നതാണ്. ഈ മുട്ട മൂന്നാല് ദിവസം കൊണ്ട് വിരിഞ്ഞ് പുഴുക്കളായി മാറും. ഈ പുഴുക്കളാണ് നമ്മുടെ കിച്ചൺ വേസ്റ്റ് ഭക്ഷിക്കുകയും പിന്നീട് അതിൻ്റെ വിസർജ്യമാണ് നമുക്ക് കമ്പോസ്റ്റായിട്ട് മാറുന്നത്. ഈ പുഴുക്കളെ ഞാൻ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ആദ്യമായിട്ട് കമ്പോസ്റ്റ് തയ്യാറാക്കുന്നവരാണെങ്കിൽ പുഴുക്കളെ കണ്ടു എന്ന് വിചാരിച്ച് കമ്പോസ്റ്റ് കളയരുത്. നമ്മുടെ ഈ കിച്ചൺ വേസ്റ്റ് ഗുണമേന്മയേറിയ കമ്പോസ്റ്റാക്കി മാറ്റുന്നത് ഈ മുട്ട വിരിഞ്ഞ് ഉണ്ടാകുന്ന പുഴുക്കളാണ്. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പലർക്കും കമ്പോസ്റ്റ് തയ്യാറാക്കുന്ന സമയത്ത് ബാഡ് സ്മെൽ അനുഭവപ്പെടാറുണ്ട്.
പ്രത്യേകിച്ച് നോൺ വെജ് ഐറ്റംസും പാകം ചെയ്ത ഭക്ഷണങ്ങളും ഒക്കെ ചേർക്കുമ്പോഴാണ് ബാഡ് സ്മെൽ അനുഭവപ്പെടുന്നത്. ഇത് വരാതെ ഇരിക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ കിച്ചൺ വേസ്റ്റ് ഇട്ട് ഒരാഴ്ചയ്ക്ക് ശേഷം മാത്രമേ നോൺ വെജ് ഐറ്റംസ് ഈ വേസ്റ്റിലേക്ക് ഇട്ട് കൊടുക്കാവൂ. അതായത് ഇപ്പോൾ നമ്മൾ കണ്ട ബി എസ് എഫ് എന്ന് പറയുന്ന ഈച്ച വന്ന് ഇട്ട മുട്ടകൾ വിരിഞ്ഞ് പുഴുക്കളായി മാറാൻ ഏകദേശം ഏഴ് ദിവസം എടുക്കും. ഈ പുഴുക്കളായതിന് ശേഷം നമ്മൾ നോൺ വെജിൻ്റെ വേസ്റ്റ്, മീനിൻ്റെ തലയൊക്കെ വെട്ടിയത് ഇട്ട് കൊടുത്താൽ ഉടനെ തന്നെ പുഴുക്കൾ കഴിച്ചു തീർക്കും. അങ്ങനെ ഇട്ട ഉടനെ തന്നെ ഈ പുഴുക്കൾ കഴിച്ചു തീർക്കുന്നത് കൊണ്ട് നമുക്ക് യാതൊരു ബാഡ് സ്മെല്ലും വരില്ല. പ്രത്യേകിച്ച് നോൺ വെജ് ഐറ്റംസൊക്കെ ഇട്ട് കഴിയുമ്പോൾ അല്പം മണ്ണും കൂടി ഇട്ട് കൊടുത്താൽ ഒരു കാരണവശാലും ബാഡ് സ്മെല്ലോ മറ്റു പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഈ പ്രാവശ്യം ഞാൻ അല്പം ശർക്കര ലായനിയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിനായിട്ട് പൂപ്പൽ വന്ന ശർക്കരയുടെ ലായനിയാണെങ്കിലും കുഴപ്പമില്ല. അതുപോലെ തൈരാണെങ്കിലും കേടായതുണ്ടെങ്കിൽ അതൊഴിച്ച് കൊടുത്താൽ മതി. വീണ്ടും നമ്മൾ മൂടി വെക്കുന്നു. അതിനുശേഷം അടുത്ത ദിവസത്തെ വേസ്റ്റ് വീണ്ടും ഇട്ട് കൊടുക്കുന്നു. ഈ സമയത്ത് ഞാൻ മീനിൻ്റെ വേസ്റ്റ് കൂടി ചേർക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ വേസ്റ്റ് ഇടാൻ തുടങ്ങിയിട്ട് ഒരാഴ്ച കഴിഞ്ഞു. ഈ വേസ്റ്റിൽ പുഴുക്കളെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നോൺ വെജിൻ്റെ വേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കാം. യാതൊരു സ്മെല്ലും വരില്ല. ഇനി നമ്മൾ പതിവ് പോലെ അല്പം പച്ചിലകളും മണ്ണും ഇട്ട് കൊടുത്തതിന് ശേഷം അല്പം വെള്ളവും കൂടി തളിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നത് വെള്ളമാണെങ്കിലും തൈരാണെങ്കിലും എന്താണെങ്കിലും ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണിൽ കൂടരുത്. വെള്ളത്തിൻ്റെ അംശം കൂടിയാൽ ബാഡ് സ്മെൽ ഉണ്ടാകും. അതുപോലെ കുറഞ്ഞാൽ Compost നല്ല രീതിയിൽ പൊടിയായിട്ട് കിട്ടാൻ താമസം വരും. ഈ ബക്കറ്റിൻ്റെ അടിയിൽ മറ്റൊരു ബക്കറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് ജൈവ സ്ലറി കിട്ടാനായിട്ട്. ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ വളം ആവശ്യമുള്ളപ്പോൾ ഇത് ഒഴിച്ചെടുത്തിട്ട് ഇതിൻ്റെ രണ്ടോ മൂന്നോ ഇരട്ടി വെള്ളം ഒഴിച്ചു കൊടുത്ത് നേർപ്പിച്ചതിന് ശേഷം ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് വീണ്ടും ഇത് മൂടി വെക്കണം. അതിനുശേഷം അടുത്ത ദിവസം കുറച്ച് ചക്കമടലും മീൻവെട്ടി വേസ്റ്റും പച്ചക്കറി വേസ്റ്റും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് എല്ലാത്തരം വേസ്റ്റും ഇട്ട് കൊടുക്കാൻ പറ്റും. ഇനി നമ്മൾ ഇതിൽ വേസ്റ്റ് ഇട്ട് കൊടുക്കുന്നില്ല. ഏകദേശം ഇരുപത് ദിവസത്തെ വേസ്റ്റ് ഇതിലിട്ടിട്ടുണ്ട്. ഇനി Compost ആകാനായിട്ട് മാറ്റി വെക്കുകയാണ്. അതുപോലെ ഇടയ്ക്ക് തുറന്ന് നോക്കുമ്പോൾ ഉറുമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഇതിന് മുകളിലും അതുപോലെ നമ്മൾ ബക്കറ്റ് വെക്കുന്നിടത്ത് ചുറ്റും കുറച്ച് ചാരം വിതറി കൊടുത്താൽ മതിയാവും. ഉറുമ്പിൻ്റെ ശല്യവും ബാഡ് സ്മെല്ലും പോകാനൊക്കെ നല്ലതാണ് ചാരം. വീണ്ടും നമുക്ക് ഇതിൻ്റെ അടിയിൽ ബക്കറ്റ് സ്ലറി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിത് Compost ആയതിന് ശേഷം കാണിക്കാം. അതുപോലെ നിങ്ങൾ ആഴ്ചയിൽ ഒന്ന് ഈ അടപ്പ് തുറന്ന് ഈ Compost ഇളക്കി കൊടുക്കണം. അങ്ങനെ ഇളക്കി കൊടുക്കുന്ന സമയത്ത് വെള്ളത്തിൻ്റെ അംശം കൂടുതലാണെങ്കിൽ കുറച്ച് മണ്ണോ ചകിരിച്ചോറോ എന്തെങ്കിലും ഇട്ട് കൊടുക്കാം. അതുപോലെ ഈ Compost വളരെ ഡ്രൈ ആയിട്ടാണ് തോന്നുന്നതെങ്കിൽ അല്പം വെള്ളം തളിച്ച് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ kitchen compost ഏകദേശം അറുപത് ദിവസമായപ്പോഴേക്കും റെഡി ആയിട്ടുണ്ട്.
നല്ല രീതിയിൽ കമ്പോസ്റ്റിംഗ് പ്രക്രിയ നടക്കണമെങ്കിൽ, അതായത് ഒരു നാൽപ്പത്തഞ്ച് തൊട്ട് അറുപത് ദിവസത്തിനുള്ളിൽ നല്ല പൊടി രൂപത്തിലുള്ള കമ്പോസ്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഈ ബക്കറ്റ് തുറന്ന് ഇളക്കി നോക്കുമ്പോൾ ഈ കമ്പോസ്റ്റിന് ഒരു നനവുണ്ടായിരിക്കണം. അതായത് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞാൽ പുട്ടിന് നനയ്ക്കുന്നത് പോലെ ഒരു നനവ് ഉണ്ടായിരിക്കണം, അതിൽ കൂടരുത്. ഇതുപോലെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു അറുപത് ദിവസത്തിനുള്ളിൽ തന്നെ പുറത്തുനിന്ന് വാങ്ങുന്ന അതേ രീതിയിലുള്ള നല്ല black നിറത്തിലുള്ള നല്ല പൊടി രൂപത്തിലുള്ള ഇതുപോലത്തെ Compost നമുക്ക് കിട്ടും. അതുപോലെ കിച്ചൺ വേസ്റ്റ് ഇടാനായിട്ട് ഇതുപോലത്തെ പൈപ്പിംഗ് മെത്തേഡ് വേണമെങ്കിൽ സ്വീകരിക്കാവുന്നതാണ്. ഇതുപോലത്തെ രണ്ട് പൈപ്പ് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ പൈപ്പ് നിറഞ്ഞതിന് ശേഷം രണ്ടാമത്തെ പൈപ്പിൽ വേസ്റ്റ് ഇടുക. രണ്ടാമത്തെ പൈപ്പ് നിറഞ്ഞു വരുമ്പോഴേക്കും ആദ്യത്തെ പൈപ്പിലിട്ട കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റായിട്ട് മാറും. അതിലെ Compost എടുത്തു മാറ്റിയാൽ വീണ്ടും അതിലേക്ക് നമുക്ക് കിച്ചൺ വേസ്റ്റ് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമുക്ക് ഈ പ്രക്രിയ തുടർന്നുകൊണ്ട് പോകാവുന്നതാണ്. ഈ കാണുന്നതാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞ ബി എസ് എഫ് അഥവാ black soldier fly എന്ന് പറയുന്ന ഈച്ചയാണിത്. ഈ ഈച്ചയ്ക്ക് വായും കുടമാലകളൊന്നും ഇല്ലാത്തത് കൊണ്ട് മനുഷ്യരുടെ ഭക്ഷണ സാധനങ്ങളിൽ വന്നിരിക്കുകയില്ല. അതുകൊണ്ട് തന്നെ മനുഷ്യർക്കോ മറ്റു ജീവജാലങ്ങൾക്കോ യാതൊരു ഉപദ്രവവും ഈ ഈച്ച വരുത്തില്ല. അഞ്ച് മുതൽ ഏഴ് ദിവസം വരെ മാത്രമേ ഈ ഈച്ചയ്ക്ക് ആയുസ്സുള്ളൂ. ഈ ഈച്ച ഭക്ഷ്യാവശിഷ്ടങ്ങളുടെ പരിസരങ്ങളിലാണ് മുട്ടയിടാറ്. ഒരു ഈച്ചയ്ക്ക് ഏകദേശം അറുന്നൂറ് മുതൽ തൊള്ളായിരം വരെയുള്ള മുട്ടകൾ ഒരേ സമയം ഇടും. അതിനുശേഷം ഒരു നാല് ദിവസത്തിനുള്ളിൽ തന്നെ മുട്ടകൾ വിരിഞ്ഞ് പുറത്തു വരുന്ന ലാർവകൾ, അതായത് ഈ കാണുന്ന പുഴുക്കൾ, നമ്മൾ ഇട്ട് കൊടുക്കുന്ന അടുക്കള വേസ്റ്റ് കഴിച്ചു വളരും. ഇത് ഏകദേശം പതിനെട്ട് ദിവസത്തെ വളർച്ച എത്തുന്നതോടെ അവ പ്രീ പ്യൂപ്പ ഘട്ടത്തിലേക്ക് മാറും. പിന്നീട് ഒരു പതിനാല് ദിവസം വരെ പ്രീ പ്യൂപ്പ ഘട്ടത്തിലായിരിക്കും. ഈ ഘട്ടത്തിൽ ഇവ ഭക്ഷണം കഴിക്കുന്നത് നിർത്തുകയും ചെയ്യും. അതിനുശേഷം ഇവ പ്യൂപ്പ ദശയിലേക്ക് നീങ്ങും. ഈ ഘട്ടത്തിലാണ് ക്രീം കളറായിട്ടുള്ള പുഴുവിൻ്റെ നിറം നല്ല black ഷെയ്ഡായിരിക്കും. പ്യൂപ്പ ദശയിലേക്ക് ആയതിനു ശേഷം ഒരു സെവൻ ഡേയ്സിനുള്ളിൽ തന്നെ പ്യൂപ്പ വിരിഞ്ഞ് ഈച്ചകളായിട്ട് പറന്നുയരും. ഇവയിലെ ആണീച്ചകളും പെണ്ണീച്ചകളും തമ്മിൽ ഇണചേരും. ഇണചേർന്ന ഉടനെ തന്നെ ആണീച്ചകളുടെ ആയുസ് തീരും. അതിനുശേഷം മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പെണ്ണീച്ചകൾ മുട്ടയിടും. പെണ്ണീച്ചകൾ ഈ മുട്ടയിട്ട് അടുത്ത തലമുറയ്ക്ക് ജന്മം നൽകുന്നതോടെ അവയുടെ ആയുസ്സും തീരും. ഇങ്ങനെയാണ് ഒരു black soldier ഫ്ലൈയുടെ ജീവിതചക്രം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമ്മൾ Compost ആകുന്ന സമയത്ത് ഇതുപോലത്തെ പുഴുക്കളെ കണ്ടാൽ അവിടെ വെച്ച് നമ്മൾ Compost എടുത്ത് കളയരുത്. കാരണം നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഭക്ഷ്യാവശിഷ്ടങ്ങൾ ഈ പുഴുക്കൾ ഭക്ഷിക്കുകയും അതിനുശേഷം ഈ പുഴുക്കളുടെ വിസർജ്യമാണ് കമ്പോസ്റ്റായിട്ട് മാറുന്നത്. അതുകൊണ്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്ന വേസ്റ്റ് പെട്ടെന്ന് ഗുണമേന്മയുള്ള കമ്പോസ്റ്റാക്കി മാറ്റാൻ സഹായിക്കുന്നത് ഈ പുഴുക്കളാണ്. നമ്മുടെ കമ്പോസ്റ്റിംഗ് പ്രക്രിയ പൂർത്തിയാകുന്നതോടെ ഈ പുഴുക്കളെല്ലാം ഈച്ചകളായിട്ട് പറന്നുയരും. അതുകൊണ്ട് കമ്പോസ്റ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പുഴുക്കൾ ഇതിൽ കാണില്ല.
കൂടാതെ ഇത് ഹൈലി പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള പുഴുക്കളാണിത്. ഇത് കോഴി, താറാവ്, മീനൊക്കെ വളർത്തുന്നവർക്ക് പുറത്തുനിന്ന് തീറ്റ മേടിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ പുഴുക്കളെ എടുത്തിട്ട് കൊടുത്താൽ മതിയാവും. ഈ പുഴുക്കളിൽ അറുപത് ശതമാനം പ്രോട്ടീനും നാൽപ്പത് ശതമാനത്തിനടുത്ത് കൊഴുപ്പുമുള്ളതുകൊണ്ട് കോഴിക്കും താറാവിനുമൊക്കെ തീറ്റയായിട്ട് ഈ പുഴുക്കളെ എടുത്തിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഡെയിലി മുടങ്ങാതെ മുട്ടയിടുകയും കൂടാതെ ഇടുന്ന മുട്ട നല്ല വലിപ്പമുള്ളവയുമായിരിക്കും. ഇത് മൺകലത്തിൽ ചെയ്ത കമ്പോസ്റ്റാണ്. ഏറ്റവും പെട്ടെന്ന് കമ്പോസ്റ്റ് ആകാനായിട്ട് നല്ലത് മൺകലമാണ്. മൺകലത്തിൽ കമ്പോസ്റ്റ് ചെയ്തതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതുപോലെ കരിയില വളരെ പെട്ടെന്ന് കമ്പോസ്റ്റായിട്ട് മാറുന്ന വീഡിയോയും നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കിച്ചൺ വേസ്റ്റിൽ നിന്ന് സെപ്പറേറ്റ് ലാർവകളെയും ജൈവ സ്ലറിയൊക്കെ വേർതിരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ അതിനുള്ള ബിന്നുകൾ ലഭ്യമാണ്. അല്ലെങ്കിൽ കുറച്ച് മെനക്കെടാൻ സമയമുള്ളവരാണെങ്കിൽ വീട്ടിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതുപോലത്തെ ഒരു പെയിൻറ്റിങ് ബക്കറ്റ് ആണെങ്കിലും മതി. ഈ ഒരു ബക്കറ്റിൻ്റെ മുകളിൽ നിന്ന് ഒരിഞ്ച് താഴെ ഒരു P V C pipe connect ചെയ്തതിന് ശേഷം ഒരു കുപ്പി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പ്രായപൂർത്തിയായ പുഴുക്കൾ ഇതിൽ വന്ന് ചാടും. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ പക്ഷിമൃഗാദികൾക്ക് എടുത്തിട്ട് കൊടുക്കാം. അതുപോലെ ബക്കറ്റിൻ്റെ അടിയിൽ നിന്ന് ഒരിഞ്ച് മുകളിലായി വീണ്ടും ഒരു P V C pipe connect ചെയ്തതിന് ശേഷം ഒരു ടാപ്പോ അല്ലെങ്കിൽ ഒരു കുപ്പിയോ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിൽ നിന്ന് നമുക്ക് ജൈവ സ്ലറി ആവശ്യമുള്ളപ്പോൾ ഈസി ആയിട്ട് എടുത്ത് കൃഷിക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് യാതൊരു ചെലവുമില്ലാതെ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന വേസ്റ്റ് കൊണ്ട് കൃഷിക്ക് ആവശ്യമായ എല്ലാ മൂലകങ്ങളും അടങ്ങിയ കമ്പോസ്റ്റും സ്ലറിയും കിട്ടും. കൂടാതെ പക്ഷിമൃഗാദികളെ വളർത്തുന്നവർക്ക് ഉഗ്രൻ തീറ്റയും കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് വഴി ചോദിച്ചാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം.